ലൈവിലിപ്പോൾ അനുമോൾക്ക് ഉപദേശങ്ങൾ കൊടുക്കുന്ന ആദിലയെയാണ് കാണിക്കുന്നത്. ആദിലയും അനുമോളും അവിടെ നല്ല ചർച്ചയിലാണ് കേട്ടോ. രണ്ടുപേരും സംസാരിക്കുകയാണ്. അങ്ങനെ ആദില അനുമോളോട് പറയുന്നുണ്ട്, നീ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ പേഴ്സണൽ ലൈഫ് ഇങ്ങനെ എടുത്തിടാൻ മടിയാണ് എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അമ്മ ഇവരൊന്നും തന്നെ അതിലേക്ക് അങ്ങനെ വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ ഇങ്ങനെ അനുമോള് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആദില പറയാണ്, നീ എന്തായാലും തുടങ്ങുക, ആദ്യം ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, പിന്നെ ശരിയാകും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, നിനക്ക് അവളുണ്ട്, അവൾക്ക് നീയുമുണ്ട്, എനിക്ക് അങ്ങനെ ആരുമില്ല. ചിലപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട് ഒരു അനിയനോ അനിയത്തിയോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് അനു വീണ്ടും പറയുന്നുണ്ട് കേട്ടോ. ചില സാഹചര്യങ്ങളിൽ നമ്മുടെ ആദില അനുമോൾക്ക് നല്ലൊരു ഫ്രണ്ട് തന്നെയാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഹൗസിൽ അനുവും ആദിലയും നൂറയും നല്ല ഫ്രണ്ട്ഷിപ്പിലാണ് കേട്ടോ മുമ്പോട്ട് പോകുന്നത്. ആദില നല്ല രീതിയിൽ ജെന്യൂൻ ആയിട്ട് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. ഒരുപക്ഷെ ചില സാഹചര്യങ്ങളിൽ ആദില എന്തോ ദേഷ്യം വരും ആദിലയുടെ ഒരു ക്യാരക്ടർ കാണുമ്പോൾ. എന്തായാലും അനുമോൾക്ക് നല്ല രീതിയിലുള്ള ഉപദേശങ്ങളാണ് ആദില ഇപ്പോൾ അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.